പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ ക്യാമ്പുകളിൽ ദുരിതബാധിതരുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. സംഘർഷങ്ങൾക്ക് ശേഷം മൂന്നാം തവണയാണ് രാഹുൽ ഗാന്ധി manipur സന്ദർശിക്കുന്നത്. അസമിലെ പ്രളയബാധിത പ്രദേശങ്ങളും രാഹുൽ ഗാന്ധി സന്ദർശിച്ചു. ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്യാമ, പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ എത്തുന്നത് ഇതാദ്യമായാണ്. കൂടിക്കാഴ്ചകൾ എത്തരത്തിലാണ്? ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉൾപ്പെടെ രാഹുൽ ഗാന്ധി സന്ദർശിച്ചു കഴിഞ്ഞു.
ആര്യ, ജിരിബാമിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉള്ളത്. അവിടെ മെയ്തൈ വിഭാഗത്തിലുള്ള ആളുകളാണ് അധികമുള്ളത്. അവരുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ബിഷ്ണുപൂർ ജില്ലയിലെ മൊയ്രാങ്കിലെ ക്യാമ്പിലേക്ക് രാഹുൽ ഗാന്ധി പോകും. തുടർന്ന് വൈകിട്ട് 6:40-ന് manipur ഗവർണറുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിനുശേഷം വൈകിട്ട് PCC ഓഫീസിൽ വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെയും കാണുന്നുണ്ട്. ജിരിബാം മേഖല നിലവിൽ കലാപം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. കഴിഞ്ഞ മെയ് 3-ന് സംഘർഷം ആരംഭിച്ചപ്പോൾ ഈ മേഖലയിൽ വലിയ തോതിൽ സംഘർഷമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ജൂണിൽ അവിടെ ഒരു കൊലപാതകം ഉണ്ടാകുകയും അതേ തുടർന്ന് ജിരിബാമിൽ വലിയ തോതിലുള്ള കലാപം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് നിരവധി ആളുകൾ അവിടെ നിന്ന് പ്രദേശത്തു നിന്നും മാറ്റി പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കലാപം നിലനിൽക്കുന്ന പ്രദേശമാണ് ജിരിബാം. അവിടെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം ബിഷ്ണുപൂർ ജില്ലയിലേക്ക് പോവുക. കുക്കി വിഭാഗത്തിലുള്ള ആളുകളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അസമിൽ പ്രണയബാധിതരെ സന്ദർശിച്ച ശേഷമാണ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലെത്തിയത്. സിൽച്ചാറിലെത്തിയ അദ്ദേഹം ലഖിംപൂർ മേഖലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി പ്രളയബാധിതരെ കണ്ടിരുന്നു. അസമിന് എല്ലാ സഹായവും നൽകണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുകയാണ് എന്നും അദ്ദേഹം അതിനുശേഷം ട്വിറ്ററിൽ എക്സിൽ കുറിച്ചിരുന്നു. അതിന് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിനിടെ തന്നെ മണിപ്പൂരിൽ പല ഇടത്തും അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജിരിബാമിൽ തന്നെ പോലീസ് ഔട്ട് പോസ്റ്റിന് നേരെ ഇന്ന് പുലർച്ചെ 3:30 വെടിവെപ്പുണ്ടായിട്ടുണ്ട്. അക്രമികൾ വെടിയുതിർത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മണിപ്പൂരിൽ ഇന്ന് വലിയ തോതിലുള്ള ആയുധ ശേഖരം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇംഫാൽ ഈസ്റ്റിൽ നിന്ന് കരസേനയും manipur പോലീസും കൂടി നടത്തിയൊരു സംയുക്തമായിട്ടുള്ള തെരച്ചിലാണ് ആയുധശേഖരം കണ്ടെടുത്തിട്ടുള്ളത്. ഈ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിനിടെ രാഷ്ട്രീയമായിട്ടുള്ള വിവാദങ്ങളും നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി നടത്തുന്നത് സിഖ് ട്രാജഡി ടൂറിസം ആണെന്നാണ് BJPയുടെ IT cell മേധാവിയായിട്ടുള്ള അമിത് മാളവ്യ വിമർശിച്ചത്. അതായത് ജയറാം രമേശ് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് മോദിയുടെ റഷ്യയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് മറുപടിയായിട്ടാണ് അമിത് മാളവ്യയുടെ പരാമർശം വന്നിരിക്കുന്നത്. അതായത് നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രി മോസ്കോയിലേക്ക് പോകുമ്പോൾ പ്രതിപക്ഷ നേതാവ് കലാപബാധിതമായിട്ടുള്ള മണിപ്പൂരിലേക്ക് പോകുന്നു എന്നായിരുന്നു പറഞ്ഞത്.
ശരി, ഇപ്പോൾ അസമിലെ പ്രളയബാധിത പ്രദേശങ്ങളും രാഹുൽ ഗാന്ധി സന്ദർശിച്ചിരിക്കുന്നു. ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.